ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Adeniapettiയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും പൊതുവായിട്ടുള്ളൊരു കോമൺ സംശയമാണ്, എങ്ങനെയാണ് അഡീനിയം ഒബേസം സീഡ്സും അഡീനിയം അറബിക്കം സീഡ്സും ജെർമിനേറ്റ് ചെയ്യുന്നതെന്ന്. അത്തരത്തിൽ രണ്ട് മെത്തേഡുകൾ, രണ്ട് സീഡുകളുടെയും രണ്ട് മെത്തേഡുകൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായി കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സെയിൽ പോസ്റ്റുകളും അതേപോലെ തന്നെ നമ്മുടെ അഡീനിയത്തെക്കുറിച്ചുള്ള പുതിയ പുതിയ അറിവുകൾ, വെറൈറ്റികൾ എല്ലാം ഈ ചാനലിലൂടെയാണ് നമ്മൾ പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ അഡീനിയം രണ്ട് മെത്തേഡിൽ ജെർമിനേറ്റ് ചെയ്യാം. ഒന്ന് നമ്മുടെ കോക്കോപീറ്റ് മെത്തേഡും രണ്ടാമത്തത് ടിഷ്യൂ പേപ്പർ മെത്തേഡും. കോക്കോപീറ്റ് മെത്തേഡ് പൊതുവേ ഞങ്ങൾ അത്യാവശ്യം ഒരുപാട് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നവർക്ക് കോക്കോപീറ്റ് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. ടിഷ്യൂ പേപ്പർ മെത്തേഡ് എന്ന് വെച്ചാൽ നമുക്ക് അധികം കഷ്ടപ്പാടില്ല, പക്ഷേ ജെർമിനേഷൻ കൂടുതലുണ്ടായിരിക്കും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടിഷ്യൂ പേപ്പറിൽ നിന്ന് മാറ്റി നടാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം നമ്മളത് പ്രിഫർ ചെയ്യാറില്ല. പിന്നെ കുറച്ച് സീഡ്സ് മാത്രം ജെർമിനേറ്റ് ചെയ്യുന്നവർക്ക് അത് ചെയ്യാവുന്നതാണ്. ഇതിലിപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കോക്കോപീറ്റ്, സാൻഡ്, അതുപോലെ തന്നെ കമ്പോസ്റ്റ്, ഇത് 1:1:1 എന്ന പ്രൊപ്പോർഷനിൽ ആഡ് ചെയ്തിട്ട് നമ്മൾ 2 ഇഞ്ച് കനത്തിൽ ഒരു ട്രയൽ, ഹോളുള്ള ട്രയൽ വിതറിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ 1 ഇഞ്ച് ഇടവിട്ടിട്ട് സീഡുകൾ അറേഞ്ച് ചെയ്ത് അതിൻ്റെ മുകളിൽ 1 സെൻറ്റിമീറ്റർ കനത്തിൽ ഫ്രഷ് കോക്കോപീറ്റ് വിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ടിഷ്യൂ പേപ്പർ മെത്തേഡാണ് കാണുന്നത്. ഇതും അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ എനിക്ക് ഒരുപാട് സീഡ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ജെർമിനേറ്റ് ചെയ്യുന്നത് മാത്രം. ഞാനിത് സാധാരണ tissue paper plus cocopeat method use ചെയ്യാറുണ്ട്. ടിഷ്യൂ പേപ്പറിൽ ജെർമിനേറ്റ് ആവുന്ന സമയത്ത് ഞാൻ ചകിരിച്ചോറ് അതിൻ്റെ മേലെ 1 സെൻറ്റിമീറ്റർ കനത്തിൽ വിരിക്കാറുണ്ട്. ഇതാണ് അതിൻ്റെ 3 ഡേ സ്റ്റേജ്. ഇത് നമ്മൾ ടിഷ്യൂ പേപ്പർ മെത്തേഡ് ചെയ്തിട്ട് പിന്നെ ചകിരിച്ചോറ് ഇട്ടതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് 4 ഡേ ആകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ഗ്രോത്ത് സീഡ്സിന് കിട്ടിയിട്ടുണ്ടാവും. ഇതിൽ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യേണ്ട, ഡെയിലി നമ്മൾ വാട്ടർ ചെയ്യാം. പിന്നെ എല്ലാ ദിവസവും വാട്ടർ ചെയ്യേണ്ട അത്യാവശ്യമുണ്ട്. ഇതിപ്പോൾ 7 ഡേ ആയിട്ടുള്ള ഒരു വളർച്ചയാണ്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഒരാഴ്ച കൂടുമ്പോൾ നമ്മൾ ഫംഗിസൈഡ് സ്പ്രേ ചെയ്യണം. ഫംഗിസൈഡ് സ്പ്രേ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ വഴിയെ പറയാം. ഇതിപ്പോൾ ഒബേസം സീഡ്സാണ്. ഇനി അറബിക്കം സീഡ്സിനാണ് ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറബിക്കം സീഡ്സ് നമ്മൾ അതിൽ റൂട്ട് പ്രൊപ്പഗേഷൻ കുറച്ച് വൈഡായിട്ടുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ഡെപ്ത് കൂട്ടിയിട്ടാണ് അറബിക്കം സീഡ്സ് അതിന് മീഡിയ എടുക്കുന്നത്. സെയിം മീഡിയ തന്നെയാണ്, കോക്കോപീറ്റ്, കമ്പോസ്റ്റ്, സാൻഡ്. ഇത് 1:1:1 എന്നുള്ള പ്രൊപ്പോർഷനിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 3 ഇഞ്ച് കനത്തിൽ നമ്മൾ മീഡിയ എടുക്കുന്നു. മേലെ 1 ഇഞ്ച് ഇടവിട്ടിട്ട് സീഡുകൾ വെക്കുന്നു. അതിന് മേലെ നമ്മൾ കോക്കോപീറ്റ് 1 സെൻറ്റിമീറ്റർ കനത്തിലിട്ടിട്ട് നമ്മൾ വാട്ടർ ചെയ്യുന്നു. വാട്ടർ ചെയ്യുന്നത് 20% ടോട്ടൽ മീഡിയ വോളിയത്തിൻ്റെ 20% വാട്ടറിങ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരുപാട് വെള്ളം കുതിർത്തി നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല.
അത് ചിലപ്പോൾ ഫംഗൽ ബാധ കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഫംഗിസൈഡ് വാട്ടർ നമ്മൾ ഫസ്റ്റ് വാട്ടറിങ്ങുള്ളതിൻ്റെ കൂടെ തന്നെ ഫംഗിസൈഡ് 2 gram per 1 litre വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ വാട്ടർ ചെയ്യേണ്ടതാണ്. ഇതിൽ നമ്മൾ കീപ്പ് ചെയ്യേണ്ടത് ഡയറക്റ്റ് സൺലൈറ്റിലല്ല, ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ നല്ല എയർ സർക്കുലേഷൻ കിട്ടുന്ന സ്ഥലത്താണ് നമ്മൾ ഈ സീഡ് ട്രേ നമ്മൾ കീപ്പ് ചെയ്യേണ്ടത്. 3 to 4 days തന്നെ നമുക്ക് ജെർമിനേറ്റ് ആവുന്നത് കാണാവുന്നതാണ്. ടിഷ്യൂ പേപ്പർ മെത്തേഡ് നിങ്ങൾക്ക് മാറ്റി നടാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രീതി തന്നെ ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ഫ്രഷ് സീഡ്സ് ആണെങ്കിൽ നല്ല ജെർമിനേഷൻ ഈ മെത്തേഡ് വഴി കിട്ടുന്നതാണ്. നിങ്ങൾക്ക് മീഡിയ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെർലൈറ്റോ പ്യൂമേ സ്റ്റോണോ അങ്ങനെ എന്തെങ്കിലും എയറേഷൻ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ മീഡിയയിൽ കാണുന്ന വൈറ്റായിട്ട് കാണുന്നത് പ്യൂമേ സ്റ്റോണ് പെർലൈറ്റുമാണ്. അത് ഞാൻ എയറേഷൻ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്, റൂട്ട് ഗ്രോത്ത് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ രണ്ടാമത് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമിഡ് കണ്ടീഷനിൽ നമ്മൾ ഈ സീഡ് ട്രേ വെക്കണം. അത്യാവശ്യം ഹ്യൂമിഡിറ്റി കിട്ടുന്നത് അങ്ങനെ കിട്ടുന്ന ഒരു കണ്ടീഷനിൽ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസം കൊണ്ട് ഈ ഒരു ഗ്രോത്ത് നമുക്ക് അറബിക്കം സീഡ്സിന് കിട്ടും. അറബിക്കം സീഡ്സിന് അത്യാവശ്യം നല്ല വളർച്ചയാണ്. നല്ല അത്യാവശ്യം ബോൺസായികളായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കോഡക്സ് കാര്യങ്ങളൊക്കെ വരും. ഒബേസം സീഡ്സിന് ഇതിപ്പോൾ 2 മാസം കഴിഞ്ഞ സീഡ്ലിങ്സ് ആണ്, അതിന് അത്ര ഗ്രോത്തേ കിട്ടുന്നുള്ളൂ. അത് നമ്മൾ വളം ചെയ്യാറുള്ളത് സീവീഡ് എക്സ്ട്രാക്റ്റ് 2 ml per ഒരു 1 ലിറ്റർ വാട്ടറിൽ മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഫംഗിസൈഡ് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫ്രഷ് വാട്ടർ ഒരു 1 ലിറ്റർ ഫ്രഷ് വാട്ടറിൽ നമ്മൾ 2 ഗ്രാംസ് ഓഫ് ഫംഗിസൈഡ് ആണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് വീക്ക്ലി വൺസ് മതിയായിരിക്കും. ഫസ്റ്റ് വാട്ടറിങ്ങിനോട് കൂടിയും പിന്നെ വീക്ക്ലി വൺസും ഓരോ പ്രാവശ്യം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് നമ്മുടെ സീഡ്സിനെ നമുക്ക് മാക്സിമം സീഡ്സ് ജെർമിനേറ്റ് ചെയ്ത് കിട്ടാനും സഹായിക്കും. ഇങ്ങനെ ഞാൻ ഇൻഡോറാണ് അധികം സീഡ്സ് കീപ്പ് ചെയ്യുന്നത്. ഞാൻ മുമ്പ് ഒരു കുറച്ച് goji seeds, arabicum goji seeds germinate ചെയ്ത പോട്ടാണ് ലെഫ്റ്റ് സൈഡിലിരിക്കുന്നത്. അത് നമുക്ക് അത്യാവശ്യം ജെർമിനേറ്റായി വരുന്നേ ഉള്ളൂ. അതൊരു 4 ഡേയ്സ് കഴിഞ്ഞിട്ടുണ്ട് അത് നമ്മൾ സോ ചെയ്തിട്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഗ്രോത്തും നമുക്ക് കാണാം. ഇനി ഇത് കവർ ചെയ്ത് വെക്കുന്നത് ഹ്യൂമിഡ് കണ്ടീഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കവർ ചെയ്ത് വെക്കുന്നത് പെട്ടെന്ന് ജെർമിനേറ്റായി കിട്ടാനും നമുക്ക് സഹായിക്കും. നമുക്ക് അറബിക്കം ഗോഡ്ജി സീഡ്സിൻ്റെ ഒരു വളർച്ച നമുക്ക് കാണാവുന്നതാണ്. ഇതിൽ ഒരു 4 ഡേയ്സിൽ തന്നെ നമുക്ക് അത്യാവശ്യം 20 സീഡ്സാണ് അതിൽ വെച്ചിരിക്കുന്നത്. ഒരു 10-12 സീഡ്സ് നമുക്ക് ജെർമിനേറ്റ് ആയി വന്നിട്ടുണ്ട്. കുറച്ച് സീഡ്സ് വരുന്നേ ഉള്ളൂ. ഇത് ഞാൻ കുറച്ച് കീപ്പ് ചെയ്ത സീഡ്സാണ്, ഫ്രഷ് സീഡ്സ് അല്ല. അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. എനിക്ക് സമയക്കുറവ് കാരണം ഞാൻ ജെർമിനേറ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായതാണ്. അങ്ങനെ സീഡ്സ് നമുക്ക് റെഫ്രിജറേറ്ററിൻ്റെ ഏറ്റവും ബോട്ടം ട്രേയിൽ എയർ സിപ്പ് കണ്ടെയ്നറിൽ ടൈറ്റ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്.